തട്ടല്ലേ അല്ലാ, നേരറിയുന്നു നീയാണല്ല. കാണാ കണ്ണിൽ അത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ല. ജനിച്ചത് നോവാൻ വളർന്നതും തേങ്ങലാ, ഈ കാലമത്രയും കണ്ണീരു മാത്രമായി. ഇലാഹെ സദാ നിന്റെ മൗനമേകല്ല, ഇലാഹെ സദാ നിന്റെ നന്മ തൂകല്ല. നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നു നീയാണല്ല. കാണാ കണ്ണിൽ അത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ല.
ആഹാ നബിയോര് വന്നു പരമാൻ.
ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ.
ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം പേരിൽ.
മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം, വരം സ്നേഹവാസം സൂനം സായാഹ്നം.
മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം, മനം സ്നേഹവാസം സൂനം സായാഹ്നം.
കുരുവികൾ അരുവികൾ ഉറവകൾ പറവകൾ മലരുകൾ തളിരുകൾ ആനന്ദം. കൂവും കുയിലുകൾ അലകളും തിരകളും കുയിലുകൾ മയിലുകൾ ആനന്ദം.
കുരുവികൾ അരുവികൾ ഉറവകൾ പറവകൾ മലരുകൾ തളിരുകൾ ആനന്ദം. കൂവും കുയിലുകൾ അലകളും തിരകളും കുളിരുകൾ മയിലുകൾ ആനന്ദം.
ഉലകാതിലസമുല വിരിയിച്ച് അഹദിന്റെ അമർ പോലെ തിരുദൂതർ നടന്നത് നിയലായി. തിരുസവിധമിലണിയണി സ്വഹബരും ചേർന്നിടലായി. മണ്ണിൽ കരുണയിൽ ചാലിച്ച പുഞ്ചിരി പൂത്തു ഹിറയിലിറങ്ങിയതായി വേദം നബിയോർ തിരുപാദം പോകിയാറിലും ഫിദയായി. ഉലകാതിൽ അസർമുല വിരിയിച്ച് അഹദിന്റെ അമർ പോലെ തിരുദൂതർ നടന്നത് നിയലായി. തിരുസവിധമിലണിയണി സ്വഹബരും ചേർന്നിടലായി. മണ്ണിൽ കരുണയിൽ ചാലിച്ച പുഞ്ചിരി പൂത്തു ഹിറയിലിറങ്ങിയതായി വേദം നബിയോർ തിരുപാദം പോകിയാറിലും ഫിദയായി.
ഗാനം മൃദുവിരലുകളറബനീണം ശ്രുതി മധുരുക മധുകളാകത്തെ നിലാവിൽ പാടിടാം.
വരുവിൻ സായൂജ്യമായി.
ഫർദോൻ വരം സാധ്യമായി.
പുകൾ പല വഴികളിൽ ഇതളിട്ട കലകളെ പുകഴ്ത്തിടാം പ്രിയരേ. പകലിരവതിൽ മൊയ്തൈമയിൽ സുഖാറിഞ്ഞിടാം അണിസൊഫ് തനിമുട്ടി ചീനി വിളി കേട്ട് മധുരതര മൊഴികൾ പാട്ട് കോർത്ത രാജദീപം കവിത ലോകമഖിലം വാഴ്ത്തും ഭാവം പദവിയിൽ പുലികളം പയിൽ വജരധിപതി ബദറുഹുദതി മികരചനകൾ സ്നേഹരാഗം തീർത്ത ദേശമേ സലാ.
സുതരേ. നിന്ന കളി ദഫ് ചടുല രചനകൾ അനിവ അന്നു ബിലാലിൻ ബാങ്ക് മുയങ്ങി ലാ ഇലാഹ ഇല്ലല്ലാ, അറബിക്കോട്ടകളൊക്കെ നടുങ്ങി ലാ ഇലാഹ ഇല്ലല്ലാ. ആദരവായ മുഹമ്മദ് നബിയിൽ മക്കയൊതുങ്ങി, മണ്ണിൻ സത്യസമാധാനത്തിൻ പുത്തൻ ശോഭ വിളങ്ങി. അന്നു ബിലാലിൻ ബാങ്ക് മുയങ്ങി ലാ ഇലാഹ ഇല്ലല്ലാ, അറബിക്കോട്ടകളൊക്കെ നടുങ്ങി ലാ ഇലാഹ ഇല്ലല്ലാ. ആദരവായ മുഹമ്മദ് നബിയിൽ മക്കയൊതുങ്ങി, മണ്ണിൻ സത്യസമാധാനത്തിൻ പുത്തൻ ശോഭ വിളങ്ങി. സ്വർഗമംഗല നാളിൽ സ്വപ്ന സമാനം വിഭവങ്ങൾ, സ്വർണമാലെ തീർത്തൊരു തളികയിൽ ജന്നാത്തിൻ കനികൾ. ഫിർദൗസിൽ സൽക്കാരത്തിൽ സോലിഹീങ്ങൾ കൂടും നബിയുടെ തൃക്കല്യാണത്തിൽ.
വെള്ളാനപ്പുറമേറി വരും നബിയാൻ തിരുമംഗലഘോഷത്തിൽ, വെള്ളി നിലാവായ ആസിയമറിയം ചേരുന്നൊരു സന്തോഷത്തിൽ. സ്വർഗമംഗല നാളിൽ സ്വപ്ന സമാനം വിഭവങ്ങൾ, സ്വർണമാലെ തീർത്തൊരു തളികൾ ജന്നാത്തിൻ കനികൾ.
സ്വർഗഹൂറികൾ നൃത്തമാടിടും തങ്കമംഗലമേളം, സ്വത്തുമുത്തിനെ വാഴ്ത്തിടാനിതാ ദഫ് ഒപ്പന താളം.
സ്വർഗഹൂറികൾ നൃത്തമാടിടും തങ്കമംഗലമേളം, സ്വർഗമുത്തിനെ വാഴ്ത്തിടാനിതാ ദഫ് ഒപ്പന താളം. കൂടും ജ്യോതിയിൽ അമ്പിയരെല്ലാം വേദിയിൽ, കൂടും ജ്യോതിയിൽ അമ്പിയരെല്ലാം വേദിയിൽ. അംലാക്കും അണവാക്കും അതർപ്പ പന്തലിൽ, അരിമുല്ല മണം ചിന്തും അനർഘ ചന്തമിൽ. സ്വർഗമംഗല നാളിൽ സ്വപ്ന സമാനം വിഭവങ്ങൾ, സ്വർണമാലെ തീർത്തൊരു തളികൾ ജന്നാത്തിൻ തനികൾ. കൺമണിയം റസൂലില്ല മകനുണ്മയറിഞ്ഞ ബകാഫില്ല, നന്മ നിറഞ്ഞലി അസദുല്ല പുകളൻ ഹുറയുന്നിതറലിയല്ല. തിരുവമ്പിയ രാജനിലാവ് ഗുരുലോക ജയാജിത ജീവ്, തിരുവമ്പിയ രാജനിലാവ് ഇരുലോക ജയാജിത ജീവ്. അതിരെട്ട് പെരുത്ത് മുതിർത്തലിയാറിൽ എന്നും റലിയല്ല, തിരുമതതായി സുഖസ്വർഗമതേകല്ല, തിരുമതതായി സുഖസ്വർഗമതേകല്ല.
തിരുമതതായി സുഖസ്വർഗമതേകല്ല, തിരുമതതായി സുഖസ്വർഗമതേകല്ല. കൺമണിയം റസൂലില്ല, മകനുണ്മയറിഞ്ഞ ബകാഫില്ല, നന്മ നിറഞ്ഞലി അസദുള്ള, പുകളൻ ഹുറയുന്നിതറലിയല്ല. തിരുവമ്പിയ രാജനിലാവ് ഇരുലോക ജയാജിത ജീവ്, തിരുവമ്പിയ രാജനിലാവ് ഇരുലോക ജയാജിത ജീവ്, അതിരിട്ട് പെരുത്ത് മുതിർത്തലിയാറിൽ എന്നും റളിയല്ല. തിരുമതതായി സുഖസ്വർഗമതേകല്ല, തിരുമതതായി സുഖസ്വർഗമതേകല്ല, തിരുമതതായി സുഖസ്വർഗമതേകല്ല, തിരുമതതായി സുഖസ്വർഗമതേകല്ല. അഹദിന്റെ നൂറായി പതിമക തുതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു, അജബിന്റെ പതിവായി ജ്വലിക്കുന്നു, പരിഹാരം അരുളുന്നു.
ഒളിവായി
ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചു റയോനെ സ്തുതിച്ച് മനമൊഴി ചുറുറാകുന്നേ, മുത്തിൻ വജുകൾ നടത്തിടുന്നേ, കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു, അജബിന്റെ ഒളിവായി
പതിവായി ജ്വലിക്കുന്നു, പരിഹാരം അരുളുന്നു.
ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചു റയോനെ സ്തുതിച്ച് മനമുള്ളി സുറുറാകുന്നേ, മുത്തിൻ വജുകൾ നടത്തിടുന്നേ, കൽബിൽ പെരുത്ത മുഹബത്തലയൊരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. മാലക്കുകൾ ഇറങ്ങുന്നു നബിയിൽ തൽസമയം, മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. മലക്കുകൾ ഇറങ്ങുന്നു നബിയിൽ തൽസമയം,
മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും.
സാവതടാകം വറ്റി വരണ്ടൂലാത്തയും ഉസ്സയും പൊട്ടിയുടന്നു ഞെട്ടി കുഫിർ പൊട്ടി. ജന്നാത്തിലെ നൂറൊളി താരകമായി ജഹിലിന്റെ ഇരുള്ളിറയോനവൻ പൂട്ടി. അൽഹംദിനുടയോനേ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി
പതിമക്ക തുതിക്കുന്നു നബി ദൂത പിറക്കുന്നു,
അജബിന്റെ ഒളിവായി
പതിവായി ജ്വലിക്കുന്നു, പരിഹാരം അരുളുന്നു.
ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചു റയോനെ സ്തുതിച്ച് മനമുള്ളി സുറുറാകുന്നേ, മുത്തിൻ വജൂകൾ നടത്തിടുന്നേ, കൽബിൽ പെരുത്ത മുഹബത്തലയൊരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ
റഹ്മാനേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വല്ലാലി അഹ്ലിൽ ബൈത്തി സല്ലിം.